നമസ്കാരം. മീഡിയ പ്ലസ് അവതരിപ്പിക്കുന്ന മായാക്കാഴ്ചകളുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ മായാക്കാഴ്ചകൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ കുറുപുഴ വില്ലേജിലെ ഭഗവതിക്കാവിലാണ്. ഇവിടെ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരിടമാണ്. ഏകദേശം 11 ഏക്കറോളം വരുന്ന തമ്പുരാട്ടിപ്പാറ. ആ തമ്പുരാട്ടിപ്പാറയും അതുപോലെ തന്നെ അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ മായാക്കാഴ്ചകളിൽ നമ്മൾ കാണുന്നത്. എന്തായാലും ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. ഭഗവതി പാറയിലോട്ടുള്ള യാത്രയിൽ നമുക്ക് പ്രധാനമായിട്ടും ഇവിടുത്തെ മൂപ്പൻ. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പേര്?
ഞാൻ ചെമ്പങ്കോട് മണിയണ്ട ആദിവാസി കാണി ഗോത്രം മൂപ്പൻ. ഇത്
ഇത് നമ്മൾ ഈ ഭഗവതി പാറയിലോട്ട് പോകുന്ന
വാടാമല ഭഗവതി കാവിലേക്ക് പോണ റൂട്ടാണ് നമ്മളെ റൂട്ട്. ഇതിപ്പം നമ്മളിങ്ങനെ നീർപ്പാറ ആദിവാസി കാണിക്കാർ ഗോത്ര സംഘത്തിൽ നിൽക്കുകയാണ്. അവിടെ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ശാസ്താവിൻ്റെ പ്രതിമയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിഗ്രഹം.
എന്താണ് ഈ ശാസ്താവിൻ്റെ ഈ ഒരു പ്രതിമയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്? ഇതിൻ്റെ ഒരു പ്രത്യേകത കാര്യം.
ഇത് ആദിവാസി ഗോത്രത്തിൻ്റെ കാണി ഗുരുക്കൻ ഒരു ഗുരുക്കനാണ്. അതിന് എൻ്റെ അച്ഛൻ്റെ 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 കാലത്ത് ഇവിടെ പ്രതിഷ്ഠിച്ച സ്ഥാനമാണ്. അതാണ് ഇതിൻ്റെ. ഇപ്പോൾ നമ്മളിവിടെ കണ്ട് ഇദ്ദേഹം കണ്ടിട്ട് നമ്മൾ കാവിലേക്ക് പോണത്.
അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ നോക്കുമ്പോൾ ശാസ്താവ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഇതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു സാധാരണയായിട്ട് ഇരു കാലുകളും ചമ്രം പണിഞ്ഞിരിക്കുന്ന ഒരു ശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പനെയാണ് നമ്മൾ കാണുന്നത്.
അതെ
ഇതിപ്പോൾ ഒരു കാല് ഒരു മാത്രമാണ് ബെൽറ്റ് കാണുന്നത്.
അതെ,
എന്താണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് പറയാൻ?
അത് പണ്ടത്തെ ഒരു പണ്ടത്തെ ദൈവങ്ങൾ നമ്മളിങ്ങനെ ഒരു പണ്ടത്തെ ആൾക്കാരിങ്ങനെ ഗോത്രാചാര രീതിയാണ്. മുട്ടുമടക്കി ഒരു കൈ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഗോത്രാചാരത്തെ മൂപ്പൻ വരെ ഇരിക്കും പോലെയാണ്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്.
അതാണ് ഇതിൻ്റെ അതാണ് ഇത് പ്രത്യേകത.
ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഈ പാറയുടെ പ്രത്യേകത കാര്യം ഏകദേശം 10 ഏക്കറോളം വരുന്ന പ്രദേശത്ത് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പാറ, ഇതിനെ ഒരു തമ്പുരാട്ടിയായിട്ട് ദേവിയായിട്ട് കണ്ട് ആരാധിക്കുന്ന ഒരിടമാണ് എന്നുള്ളതിൻ്റെ സംശയമില്ല.
സംശയമില്ല.
എന്താണ് അതിൻ്റെ ഒരു
ഈ പാറ വെച്ചാൽ ആദ്യം 1000 ഏക്കറായി, രണ്ടാമത് 500 ഏക്കറായി, പിന്നെ 110 ഏക്കറായി, ഇപ്പോൾ 2 ഏക്കറായി. ഇപ്പോൾ നിസ്സാരമില്ല. പണ്ട് ആദിവാസി ഗോത്ര മൃഗക്കാർ അവിടെ ക്ഷേത്രം വച്ച് ഇവിടെ കോവിലൊക്കെ വെച്ച് ദൈവങ്ങളെ ദേവിയെ ആരാധിച്ച സ്ഥലമാണ്. ഒടുക്കറ്റ അവരെ അവിടെ നിന്ന് ആറ്റിൽ വെള്ളം കയറുന്നതുകൊണ്ട് 100 വർഷം കഴിയും മുമ്പ് നമ്മൾ ചെമ്പങ്കോട് എന്ന സ്ഥലത്ത് കൊണ്ട് ഇറക്കി അവിടെ ക്ഷേത്രങ്ങൾ വെച്ച് ഇപ്പോൾ അത് നിലവിൽ അവിടെ ഇപ്പോൾ ക്ഷേത്രമായിരിക്കുന്നത്.
പൂജയും കാര്യങ്ങളൊക്കെ അവിടെയാണ് നടക്കുന്നത്.
അപ്പോൾ അവിടെയും പൂജയും കാര്യങ്ങളുണ്ട്. ഇവിടെ മാസത്തിൽ വെള്ളിയാഴ്ചയും തിങ്കൾ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും മാസം ഒന്നാം ദിവസം ഇവിടെ കയറി പൂജ നടത്തും കാവിൽ.
എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിലോട്ട് ഒന്ന് പോകാം.
ആ കാവിലേക്ക് പോവാം, കാവിലോട്ട് പോവാം. ഇത് വാടാമല അപ്പൂപ്പൻ ക്ഷേത്രം, നെടുമ്പോങ്ങ് വാടാമല അപ്പൂപ്പൻ ക്ഷേത്രമാണ്. ആദിവാസികളുടെ മൂലസ്ഥാനമാണ്. ഇതാണ്. അതൊരു ഗണപതിയാണ്, ഗണപതി വിഗ്രഹമാണ്. അത് പുതിയ മോഡലൊരു വിഗ്രഹം പോലെ ഇരിക്കുകയാണ്. അപ്പൂപ്പൻ.
എങ്ങനെ പൂജ കാര്യം?
ആ പൂജ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. അത് വൈകുന്നേരം തുറക്കും.
മായാക്കാഴ്ചകളുടെ ഈ യാത്രയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പാറകളാണ്. പാറകളിൽ ഏറ്റവും കൂടുതൽ കൗതുകമുണർത്തുന്ന ഒരു പാറയാണ് തോണിപ്പാറ. തോണിപ്പാറയെ പറ്റി നമ്മുടെ മൂപ്പൻ പറയും.
വാടാമല ഭഗവതി കാവ് സ്ഥാനത്ത് വാഴക്കാല എന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു പാറയാണ് തോണിപ്പാറ. ഇത് തോണിയിലെ മോഡലായി പാറ ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിനെ തോണിപ്പാറ എന്ന് പറയുന്നത്.
ആ തോണിപ്പാറ എന്ന് പറയും നമ്മൾ.
ഇനി നമ്മൾ എത്ര ദൂരം കൂടി പിന്നിടേണ്ടതായിട്ടുണ്ട്?
ഒരു കിലോമീറ്റർ പോകണം.
അങ്ങനെ നമ്മൾ ഈ പാറയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മുടെ ചെമ്പങ്കോട്. നമസ്കാരം.
നമസ്കാരം.
ഇതെന്താണ് ഈ കാണുന്ന ഈ പാറയുടെ മുകൾ?
ഇതാണ് പാറ ചട എന്ന് പറയും. പാറ, ഇത് പാറ മാത്രം ഉണ്ടാകുന്ന സാധനമാണ്.
ആ,
ഇത് രഹസ്യ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്.
ഇതാണല്ലേ?
ഇതാണ് എന്നുവെച്ചാൽ ഓർക്കിഡ് വർക്കത്തിൽ പറഞ്ഞ സാധനമാണ്.
ആ ആ, ശരി. അപ്പോൾ ഇനി എത്ര ദൂരം നമുക്ക് നടക്കാനുണ്ട്?
ഇനി ഇത് കുറച്ച് ദൂരേ ഉള്ളൂ.
കുറച്ച് ദൂരം.
ഇതോ കാണാം.
ശരി, എന്തായാലും അതുകൂടെ നമുക്ക് നടന്ന് കയറാം.
ഇതാണ് പുലിമട, വാടാമല പുലിമട. പണ്ട് പുലി താമസിച്ച സ്ഥലമാണ് ഇത്. വേനൽക്കാലം വരുമ്പോൾ കരിച്ച ചെല്ലുണ്ടല്ലേ, അത് രാത്രി ഇവിടെ താമസിക്കും. രാത്രി വെട്ടം കാണാൻ വെളിയിറങ്ങി നമ്മുടെ വീട്ടിൽ വരും. കരിഞ്ചെല്ലാണ്ട വേണ്ട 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 ഓ വരി വേണ്ട കരിച്ച. ഇവ രാത്രി ഇവിടെ വന്ന് വെറിയത്തെ ഇവിടെ താമസിക്കും. രാത്രി നമ്മുടെ വീട്ടിൽ വെട്ടം കാണാൻ അങ്ങ് വരും, നമ്മളെ ആക്രമിക്കാൻ.
ആ വെയിലത്ത് അങ്ങനെ പറയുന്നത്
ഇവിടെ താമസിക്കണം. വേണ്ട പുതിയ ഒരു ആലാണ്, പാറ ആലാണ് ഈ ആല്. ഇത് നമ്മൾ കാണാൻ വഴിയില്ലാത്ത ഈ പാറ ഇവിടെ ഒരു അപൂർവമായ ആലായിട്ടാണ് കാണുന്നത്.
നല്ല പാറ
ഇത് ചില സമയങ്ങളിൽ ഈ ഇപ്പം പൂത്ത് വരണ പൂതാണ് അതിൻ്റെ പൂവിൻ്റെ കാലം ആയി വരെയാണ്. ജൂൺ ജൂലൈയിലൊക്കെ പൂത്ത് ചിന്തും.
അപ്പോൾ എന്താണ് ഗണേശ ഈ ആനപ്പല്ല് അഥവാ ആന വരിക്ക് എന്ന് പറയുന്നത്?
നൂറ്റാണ്ട് പഴക്കമുള്ള പാറയാണ്. പക്ഷേ ഈ പാറപ്പുറത്തുള്ള ഈ ആനപ്പല്ലിൻ്റെ വരക്ക് കണ്ടു കഴിഞ്ഞാൽ, ഈ ആനപ്പല്ലെന്ന് പറഞ്ഞാൽ ഇതാണ് സിമ്പിൾ. ഈ പാറപ്പുറത്ത് ഇത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിക്ക് വൈഡൂര്യം ഉണ്ടെന്നാണ് ഇതിൻ്റെ സൂചന. പക്ഷേ ഇത്രയും വർഷം പഴക്കം ചെന്നുകൊണ്ട് നല്ല വിളഞ്ഞതായിരിക്കാം. മുതുമുത്തച്ഛൻ പറയുന്ന ഒരു കാര്യമാണ്. അച്ഛൻ ഒക്കെ ഈ കല്ല് വെട്ടാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ അനുഭവം കൊണ്ട് പറയുകയാണ് ഈ ആനപ്പല്ല്. ഈ ആനപ്പല്ല് എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം പായലൊടിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഗ്ലൈസിങ് വന്ന് നല്ല ഗ്ലൈസിങ് നല്ല തിളങ്ങിയാണ്. അതാണ് ഇതിൻ്റെ ഒരു തുടക്കം. ഈ പാറയിലെല്ലാം ഖനനം ചെയ്ത് കഴിഞ്ഞാൽ ആ വൈഡൂര്യം കാണാം. പക്ഷേ ഖനനം ചെയ്യരുത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയുള്ള തലമുറകൾക്ക് കാണിക്കാനും എടുക്കാനും വേണ്ട ഒരു വലിയൊരു നിഗൂഢം നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ്.
പ്രകൃതി നിഷേധമാണ്.
പ്രകൃതിയുടെ ഒരു നിഗൂഢം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണിത്.
ഇത് വാടാമല ഭഗവതിക്കാവിലെ കുളം. ഒരിക്കലും പറ്റൂല, വെറിയത്താനും മഴയത്താനും വെള്ളം തീ കണക്കാണ്.
ഈ പാറയിലിപ്പം വെള്ളമാണ്.
വാടാമല ഭഗവതിക്കാവിലെ നാഗരുകാവാണ്. അത് കസേരപ്പാറ. അപ്പോൾ ഈ വാടാമല ഭഗവതിക്കകത്തൊരു കസേരപ്പാറ തമ്പുരാന്മാർക്ക് ഇരിക്കാനുള്ള ഒരു ആസ്ഥാനമാണ്, ദേവീദേവന്മാർക്ക് ഇരിക്കുന്ന സ്ഥലം. നാലാമത്തെ ഗുഹയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഉൾ കോട കെട്ടിടം പോലെയാണ്. ഞങ്ങളെ വാടാമല ഭഗവതി ക്ഷേത്രത്തിലെ പണ്ട് കാലങ്ങളിൽ അവിടുത്തെ വാള് ശൂലം കാണിക്കപ്പെട്ടിയ വയ്ക്കുന്ന ഗുഹയാണിത്. ഇവിടെ ദേവിയുടെ ആസ്ഥാനം. ഈ പാറ ഒരു ഭയങ്കരമായ ഒരു വീട് പോലത്തെ ഒരു പാറയാണ്. രണ്ട് ഇവിടെ നിന്ന് ഒരു 100 മീറ്ററോളം ഉള്ളിലോട്ടൊരു ഗുഹ പോലെ ഉണ്ട്.
പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഗണേഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗണേഷ് ഈ യാത്രയിലുടനീളം നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഗണേഷിൻ്റെ അനുഭവം കൂടി നമ്മോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഗണേഷ്, എങ്ങനെയുണ്ടായിരുന്നു ഈ ചെമ്പൻകോടനൊപ്പമുള്ള ഈ യാത്ര?
ശരിക്കും ഭഗവതിയുടെ ഒരു ഐശ്വര്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇല്ലാത്ത പക്ഷം ഈ ഒരു യാത്രയിൽ ഇത്രയും യാചന നിറഞ്ഞ, ശരിക്കും പറഞ്ഞാൽ പറയാൻ പറ്റില്ല, നെടുമങ്ങാട് നിന്നും ഈ നമ്മുടെ കുറുപുഴ വില്ലേജിലേക്ക് ഉള്ള സ്ഥലത്തിലേക്ക് എത്തിച്ചേരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമങ്ങാട്ടുകാർക്ക് ആർക്കും അറിഞ്ഞുകൂടാതെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ എൻ്റെ സഞ്ചാരം പാത ശരിക്കും വളരെയധികം ദുർഘടം പിടിച്ചതായിരുന്നു. ഈ പാറപ്പുറത്തുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു 75-65 ഡിഗ്രി ചരിവിലാണ് ഈ പാറ. ഒരു ചെറിയൊരു കാലിടറി കഴിഞ്ഞാൽ താഴെ പോകുന്നതാണ് എൻ്റെ സാഹചര്യത്തിൽ ഞാൻ കണ്ടത്. പക്ഷേ അമ്മയുടെ ഭഗവതിയുടെ ഒരു അനുഗ്രഹവും അതോടൊപ്പം തന്നെ നമ്മുടെ മണികണ്ഠൻ
ചേട്ടൻ
ചേട്ടൻ്റെ ഒരു അനുഗ്രഹവും തന്നെയാണ് വഴികാട്ടിയായി നിന്നുകൊണ്ടാണ് ഇത്രയും യാത്രയിൽ നമുക്ക് ഒരു വിഘ്നങ്ങളും സംഭവിക്കാതെ വന്ന് എത്തിച്ചേർന്നത്. അതോടൊപ്പം തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് 2600 അടി ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം യാത്രയിലെ കഠിനം നിറഞ്ഞ് തന്നെയാണ്, എല്ലാവരും വന്ന് കാണേണ്ടത് തന്നെയാണ്. അത്രയും ആഹ്ലാദം നിറഞ്ഞും പേടിച്ചും അനുഭവം, അതായത് എപ്പോഴും പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വള്ളിയിൽ പെട്ടെന്ന് കുരുങ്ങി വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാതെ വന്നൊരു ഇതാണ്. പക്ഷേ ഇവിടം വരെ എത്തിയിട്ട് പോലും ആ പാറപ്പുറത്ത് മുകളിൽ കയറാൻ ഉള്ള ഒരു സാഹചര്യം നമുക്കില്ല.
കിട്ടിയില്ല,
കിട്ടില്ലെന്ന് പറഞ്ഞാൽ കാലിൻ്റെ ആ ഒരു വേദനയും ഭയവും ആ ഒരു ഇടിപ്പും കൊണ്ട് മാത്രമാണ്.
ഒരു ഭയം. അതേസമയം നമ്മുടെ ചെമ്പങ്കോട് മണികണ്ഠൻ ചേട്ടൻ വളരെ ഈസി ആയിട്ട് കയറിപ്പോയി എന്നുള്ളതാണ്.
അദ്ദേഹവും നമ്മുടെ ക്യാമറമാനും വളരെ ഈസിയായിട്ട് കയറിപ്പോയി. പക്ഷെ ആ ഒരു സ്ലോ നിന്ന് പോയത് കൊണ്ടാണ്. പിന്നെ പ്രകൃതിയുടെ ഒരു വലിയൊരു തുരുത്ത് തന്നെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
അനുഗ്രഹം,
പല സസ്യങ്ങളും മറ്റും നമുക്ക് എന്താ പറയുന്ന പല ഔഷധ സസ്യങ്ങളും നിറഞ്ഞ ഇത് മാത്രമല്ല, ഈ ഒരു ചെടിയൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൗതുകം ഉണർത്തുന്ന ഒരു ചെടിയാണ്.
ഔഷധ സസ്യങ്ങളായിട്ട്
നമുക്ക് പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഓർക്കിഡായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു വള്ളിച്ചെടികളാണ്.
പറ്റുന്ന ഇത് യഥാർത്ഥത്തിൽ ഈ നഴ്സറി അല്ലെങ്കിൽ ഗാർഡനൊക്കെ നടത്തുന്ന കാശാക്കി മാറ്റും.
ആ നഴ്സറിയിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കാശാക്കി മാറ്റും. ഞാനതിനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മണികണ്ഠൻ ചേട്ടൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇത്. ഉപയോഗപ്പെടുത്തണം ശരിക്കും പറഞ്ഞാൽ. അത് മാത്രമല്ല, മണികണ്ഠൻ ചേട്ടൻ പറയുന്നത് കേട്ടു, എത്ര ഏക്കർ സ്ഥലം സർക്കാരിൽ നിന്നും
കാവ് എഴുതി കൊടുത്തതാണ്.
കാവൽ കൊടുത്തതും മാത്രമല്ല സ്വകാര്യ വ്യക്തികൾ കടന്നു കയറിക്കൊണ്ടുള്ള ഒരു കടന്നുകയറ്റം കാണുന്നതായിട്ട് നമുക്ക് തോന്നി.
ചേട്ടാ, അതിൽ എത്രത്തോളം വസ്തുതയുണ്ട്? കാരണം ഈ പലരും ഇങ്ങനെ പറയുന്നുണ്ട്, പുറത്തു നിന്നുള്ള ആളുകൾ ഇതിനെ എൻക്രോച്ച് ചെയ്യുന്നു, ഇതിനെ പിന്നെ അതായത് പാറ പൊട്ടിക്കുന്നതിന് വരെയുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ടുള്ളൊരു പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത?
ഈ വസ്തു വെച്ചാൽ ഈ കാവെന്ന് വെച്ചാൽ ഒരു ആദ്യം 500 ഏക്കർ ഉണ്ടായിരുന്നു. പിന്നെ അത് 100 ഏക്കറായി, പിന്നെ അത് 10 ഏക്കറായി. ഇപ്പം ഇനിയിപ്പോൾ ഒരു സെൻറ്റും ഇല്ലാതിരിക്കുകയാണ്. ഇപ്പം ഈ കാവിൻ്റെ ആൾക്കാരെല്ലാം കയ്യേറി അവർ വെട്ടി കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതിനി ഒരു കാലത്ത് ഈ പാറയൊക്കെ അടിച്ച് ഉടച്ച് കളയും. ഇതൊക്കെ നമ്മളെ വിഴിഞ്ഞം പദ്ധതി പോകും, പാറ കുറേയിട്ട് പോകും.
പാറ കോറിയായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കുമെന്ന് തോന്നുന്നു.
നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ പോക്ക് മുതലാവും.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെമ്പങ്കോട് മണികണ്ഠൻ ചേട്ടൻ്റെ ഒരു ആർജവം ഉള്ളത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിലോട്ട് ആരും അങ്ങനെ ഒരു എൻക്രോച്ചിന് തയ്യാറാകാത്തത്. അതേസമയം വരും തലമുറ ഇതിനെ എത്രത്തോളം സംരക്ഷിക്കാനായിട്ട് മുന്നോട്ട് വരും എന്നുള്ളതൊരു ചോദ്യമായിട്ട് ഇപ്പോഴും അവശേഷിക്കുകയാണ്.
ചോദ്യം വരും തലമുറയ്ക്ക് അവർക്ക് ഇതൊന്നും താല്പര്യമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പ്രകൃതി സ്നേഹമൊന്നും ഇപ്പോൾ ഉള്ളതല്ല. അവർക്ക് എല്ലാം ഇവിടെ നിന്ന് കളഞ്ഞിട്ട് സിറ്റിയിലേക്ക് പോവുക, അവിടെ കിടക്കുക. ഇതാണ് അപ്പോഴത്തെ തലമുറകൾ ഉണ്ടാവുന്നത്. ഇത് നമുക്കിതൊക്കെ നശിപ്പിച്ചിട്ട് പോകാൻ നമുക്കും തോന്നുന്നില്ല. അത് ഞാനും സിറ്റിയിലേക്ക് പോകാനുള്ള ആളായിരുന്നു. എനിക്ക് ഇത് കളഞ്ഞിട്ട് പോകാൻ തോന്നാണ് ഞാൻ അവിടെ വീട് തമ്പടിച്ച് കിടക്കണത്.
അതാണ് ചേട്ടനെ സംബന്ധിച്ച് ഒരു പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. എന്താണ് ആ ഒരു അനുഭവം കൂടി ഒന്ന് പറയണം.
ഞാൻ ഒരു കോടതി സർവീസിലാണ് ആദ്യം ജോലി കയറി. ഇപ്പോൾ 2019 ഞാൻ പെൻഷൻ പറ്റുന്നത്. എൻ്റെ കോടതി ജീവിതം വെച്ചാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ജീവിതമാണ് കോടതി ജീവിതം വെച്ചാൽ.
എന്താണ്
നിയമങ്ങളെ ഒരു നൂലാമാലയെ കിടന്നുള്ള ഒരു പരിപാടിയായിരുന്നു. ഇപ്പോൾ സർവീസിന് ഇറങ്ങി എനിക്കിപ്പം ഞാൻ സ്വതന്ത്രമായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പരിസ്ഥിതി പ്രവർത്തനം, എഴുത്തുകളുണ്ട്, പിന്നെ പുതിയ പുസ്തകങ്ങൾ എഴുത്ത്, പുതിയ സസ്യങ്ങളെ കണ്ടെത്തക്കം, പുതിയ മീനുകളെ കണ്ടെത്തക്കം, കുറേ പറവകളെ കണ്ടെത്തക്കം ഒക്കെ ഉള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഇനി ഒരു പുതിയൊരു ഫംഗസിനെ കണ്ടെത്താനുള്ള പരിപാടിയാണ് എൻ്റെ പോക്ക്.
എന്താണ് ആ ഫംഗസ്?
ഫംഗസ് ഒരു മൈക്രോ ഫംഗസ് എന്ന് വെച്ചാൽ ചില സമയങ്ങളത് ജീവിയാവും, പിന്നെ കുറച്ച് ഒരു ചെടി പോലെയാവും. അങ്ങനത്തെ ഒരു ഫംഗസുണ്ട്.
അത് ശരി. അങ്ങനെ അതിനെ കണ്ടെത്തുകയും അങ്ങനെ എന്താണ് അതിനെ അങ്ങനെ അതിലോട്ട് പോകാനുള്ള ഒരു
കണ്ടെത്തുക പോകാനുള്ള കാരണം വെച്ചാൽ ഞാൻ കണ്ടെത്താൻ ഈ വീട്ടിലെ റൊട്ടി കൊണ്ട് വെച്ചു. ഈ റൊട്ടിയിൽ ഈ ഒരു പൂപ്പൊന്ന് വെച്ചിരുന്നു. നമ്മൾ കുറച്ച് സമയം ഈ റൊട്ടി ഈ പൂപ്പ് ഒരു ചെടി പോലെ ആവും, പിന്നെ കുറച്ച് അത് പറന്ന് നടക്കും. അതെന്താണ് അതിൻ്റെ ട്രിക്ക് കണ്ടുപിടിക്കാൻ എന്നെ ഒരു അപ്പോൾ അച്ഛൻ പറഞ്ഞത് റൊട്ടിപ്പൂ എന്നാണ് പറഞ്ഞത്.
ആ
ആ ആ റൊട്ടി
അത് കൊള്ളാം പേര്, റൊട്ടിപ്പൂ.
റൊട്ടിപ്പൂ.
പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഴക്കാടുകളെ നശിപ്പിക്കാൻ ഇപ്പം നമ്മളെ മണികണ്ഠൻ ചേട്ടൻ പറഞ്ഞ മാതിരി ഈ മഴക്കാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനയമുട്ടം, ഈ കുറുപുഴ വില്ലേജിൽ പനയമുട്ടം എന്ന സ്ഥലത്ത് ഇത്രയും വനങ്ങളുണ്ടെങ്കിൽ ഇതിനെ സ്വകാര്യ വ്യക്തികൾ കടന്നു കയറി പാറകളും മറ്റും തച്ചുടക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്കും മഴക്കാടുകളും മഴയും ആശ്രയിക്കേണ്ടത് വേറെ എവിടെയെങ്കിലും ആയിരിക്കാം.
അല്ല, ഇപ്പോൾ ഈ മണികണ്ഠൻ ചേട്ടൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം 100-300 ഏക്കർ ഉണ്ടായിരുന്ന ഒരു കാവിന് വേണ്ടിയായിട്ട്
ആ മാറ്റപ്പെട്ടു മാത്രം.
മാത്രം മാറ്റി വയ്ക്കപ്പെട്ടിരുന്ന ഒരു പ്രദേശം ഇന്നിപ്പോൾ ഒരു 10 ഏക്കറിലായിട്ട് 300-ൽ നിന്ന് നേരെ 10 ആകുമ്പോൾ അത് എത്ര മൈന്യൂട്ടായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത്.
10 ഏക്കറിലെ എത്ര മാറിയിരിക്കുന്നു.
വീണ്ടും അതിനും കുറേ പാറ മാത്രമായി,
അതൊക്കെ ഭീഷണി
ആ പാറ മാത്രമായിരിക്കുന്നു
പാറ മാത്രമായി. ഇനി പാറയും പോകും.
അപ്പോൾ അതൊരു വലിയൊരു കാര്യം.
കാര്യമാണ്
ഈ എനിക്ക് തോന്നുന്നത് ഒരു 10-15 വർഷത്തിനകത്ത് വെച്ചാണ് ഇത്രയും ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്.
വന്നത്.
വ്യത്യാസം വന്നത്
300-ൽ നിന്ന് 10ലേക്ക് ചുരുങ്ങുമ്പോൾ 290 ഏക്കർ ഇവിടെ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു
പോയി
പോയിരിക്കുക
എന്നുള്ളതൊരു വലിയ
തന്നെ
ഒരു വലിയ ചോദ്യത്തിന്
ചോദ്യമാണ്.
ആ ചോദ്യമാണ്.
തന്നെയാണ്.
അപ്പോൾ അത് ഇനി ഈ പറഞ്ഞതുപോലെ വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ളതിലോട്ട് പിന്നെ ഈ പാറ എടുക്കുന്നതിനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പാറയും
പോക്ക് മുതലാണ്.
നഷ്ടപ്പെടും.
യഥാർത്ഥത്തിൽ
ആ നമ്മൾ ഈ പച്ചുമാട്ടം പോവും. ഒരു പച്ചുമാട്ടമാണ് ഇതൊക്കെ, പച്ചുമാട്ടമാണ്.
ഇത് പച്ചമുട്ടം തന്നെയാണ്. 2600 അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും വളരെ വളരെ തന്നെയാണ്.
ആ പച്ചുമാട്ടമാണ്. ഇവിടെ ഒരുമാതിരി നമുക്ക് അത്ഭുതമായ തോന്നുന്ന പല കാഴ്ചകളും അവിടെ കാണുന്നത്.
ഉണ്ടുണ്ട്, അത്ഭുതമായ കാഴ്ചകളല്ല ഇത്.
അതെ,
ഇത് വരുന്ന തലമുറകൾക്ക് കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ പരിസ്ഥിതി ഇതിനെ പിടിച്ചു നിർത്താൻ അവരെ കൊണ്ട് പറ്റൂ.
തീർച്ചയായിട്ടും
ഈ കാഴ്ചകൾ അവരെ മറക്കാനാവാത്ത കാഴ്ചയായിരിക്കും. നമ്മൾക്ക് ഇങ്ങനെ അനുഭവം തോന്നണമെങ്കിൽ ആ കുട്ടികളുടെ മനസ്സിൽ എത്രത്തോളം ഇതിനെ കൗതുകരമാക്കും, എത്രത്തോളം ഇതിനെ നിലനിർത്താൻ പറ്റും, അതാണ് ചോദ്യം. ഈ കാഴ്ചകളിൽ നടന്നു വന്ന സമയത്ത് ഈ വനത്തിലേക്ക് കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ വനഭൂമിയിൽ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വച്ചിരിക്കുന്ന മൊത്തം ലൂക്കാലി അക്കേഷ്യ മരങ്ങളാണ്, ഉക്കാലിയും അക്കേഷ്യ മരങ്ങളുമാണ്.
അക്കേഷ്യ മഞ്ച്.
അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പരിണാമമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മലമുകളിലും അല്ലെങ്കിൽ ഈ പാറപ്പുറത്തും ഈ അതിൻ്റെ പരിണാമം കൊണ്ടാണ് ഇവിടെയും ഈ അക്കേഷ്യ മരങ്ങളും മറ്റും നട്ടിരിക്കുന്നത്. ഇതിനെ വെട്ടി നിരത്തി കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ സസ്യജാലങ്ങളും അതിൻ്റെ കൂടെ നഷ്ടപ്പെട്ടു പോകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വേണ്ടപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ചെവിയിൽ ഓർത്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കേട്ടുകൊണ്ട് തന്നെ ഇതിനെ നശിപ്പിച്ച് കളയാനുള്ള ഒരു ഇതും കൂടെ കാണിച്ചാൽ മാത്രമേ ഈ വനത്തിനെ നമുക്ക് അല്ലെങ്കിൽ ഈ പരിസ്ഥിതിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
ഇതിനിടയ്ക്ക് മണികണ്ഠൻ ചേട്ടൻ്റെ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, വേറൊന്നുമല്ല. ഈ കോടതി ജീവനമായിരുന്നു സർക്കാർ സർവീസിൽ ഈ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നിയമത്തിൻ്റെ നൂലാമാലകൾ എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
എന്താണ് അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ അത്ര എന്തെങ്കിലും ബുദ്ധിമുട്ട്,
പ്രതിസന്ധി എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ദൈവം സഹായിച്ച് എനിക്കൊരു പ്രതിസന്ധി വന്നിട്ടില്ല. എന്നാലും നമ്മളൊരു ഡ്യൂട്ടി ചെയ്ത ഡ്യൂട്ടി ആയിരിക്കണം. ഒരു കോടതിൻ്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ ആ ദൈവത്തിൻ്റെ ആ ഒരു ഇതാണ്, അല്ലെങ്കിൽ നമ്മൾ പണി കിട്ടിപ്പോവും. സത്യസന്ധമായിട്ടായിരിക്കണം. നമ്മൾ കോടതി ജീവിതം എന്ന് വെച്ചാൽ ജീവിതം തന്നെ, അതിനപ്പുറത്ത് ഒരു ജീവിതം തന്നെ ഇല്ല. മരണാനന്തര ജീവിതം വ്യത്യസ്തമെന്ന് വെച്ചാൽ ഞാൻ ഒരു ഡെലിവറി ഒഴിപ്പിക്കുന്നു പോയി.
അങ്ങനെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം
ഒഴിപ്പിക്കാൻ പോയത് കുറേ ആൾക്കാർ എന്നെ തടയുകയും ഞങ്ങളെ ഉപദ്രവിക്കാൻ കയ്യേറ്റം ചെയ്യാൻ വന്നു. അത് ഒടുക്കത്തെ ഈ ഞങ്ങളെ എതിർകക്ഷിക്കാരന്മാർ ഞങ്ങൾക്കെതിരെ പോലീസിനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ഞാൻ ചില അവിടെ ഞാൻ ഇനി എതിർകക്ഷിക്കെതിരായിട്ടുള്ള കേസ് കൊടുത്ത് പിന്നെ ഈ കേസ് പിടിച്ച് അവർ പിന്നെ കേസൊക്കെ ആക്കി കളഞ്ഞു. ഇതാണ് നമ്മൾ കോടതി ഇരിക്കുമ്പോഴും നമ്മൾ ആനപ്പുറത്തിരിക്കും പോലെയാണ്, താഴെ നോക്കും പോലെ അല്ല അത്. അത് എല്ലാവർക്കും ആ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും ഒരു ഇതാണ്, പേടിയാണ്. നമുക്ക് മുകളിലിരിക്കാൻ പറയും, മുകളിലിരിക്കുന്നത് അവൻ അതിൻ്റെ അപ്പുറത്തല്ലേ പേടിക്കണം.
പുറത്തിരിക്കാം.
അത് അത്ര ഭയങ്കര ഇതാണ്. അതാണ് കോടതി.
ശരി, എന്തായാലും ഔദ്യോഗിക ജീവിതം, അതിനെപ്പറ്റിയുള്ള അനുഭവങ്ങളും അതോടൊപ്പം തന്നെ ഈ പ്രകൃതിയെ, കാടിനെ കൂടെ നിർത്തുന്നതിനുള്ള ഒരു ശ്രമവും നമ്മുടെ ചെമ്പൻകോട് മണികണ്ഠൻ ചേട്ടൻ തുടരുകയാണ്. ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ, ഇനിയും തുടരുക. എന്തായാലും പുതിയ കാഴ്ചകൾ, വളരെ വിശേഷപ്പെട്ട ഈ പാറക്കാഴ്ചകൾ പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.